മറ്റു വാർത്തകളിലേക്ക്. കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പെരുവന്താനം മരുതുംമൂടിന് സമീപം അയ്യപ്പഭക്തരുടെ വാഹനം മറിഞ്ഞ് ഒരു കുട്ടി ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. കർണാടകയിൽ നിന്നും ശബരിമലയിലേക്ക് പോവുകയായിരുന്ന അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് വെളുപ്പിനെയാണ് കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പെരുവന്താനം 35-ാം മൈൽ മരുതുംമൂടിന് സമീപം അയ്യപ്പ ഭക്തരുടെ വാഹനം മറിഞ്ഞത്. കർണാടകയിൽ നിന്ന് ശബരിമലയിലേക്ക് പോകുകയായിരുന്ന അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ക്രൂയിസർ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിലെ ഇറക്കത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം റോഡരികിലെ കല്ലിൽ ഇടിച്ച് റോഡിലേക്ക് മറിയുകയായിരുന്നു. വാഹനത്തിൽ 15-ഓളം യാത്രക്കാരുണ്ടായിരുന്നു. ഇവരിൽ ഒരു കുട്ടി ഉൾപ്പെടെ മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കുട്ടിയുടെ കൈക്കും കാലിനും ഒടിവ് സംഭവിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അപകടം നടന്ന ഉടനെ പാതയിലൂടെ കടന്നുപോയ മറ്റ് യാത്രക്കാരും ഹൈവേ പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. News bureau, Peermade.